ഇത്തവണ ഹയർ സെക്കൻഡറി വിഭാഗം ഗസലിലും മാപ്പിളപ്പാട്ടിലും എ ഗ്രേഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് റിയാലിറ്റി ഷോ താരമായ കണ്ണൂർ സ്വദേശി Sidnan Taj. Chembilode higher secondary school plus one വിദ്യാർത്ഥിയായ സിദ്നാൻ കഴിഞ്ഞ രണ്ട് കലോത്സവങ്ങളിലും മത്സര ഇനങ്ങളിൽ മുഴുവൻ എ ഗ്രേഡ് നേടിയിരുന്നു. വലിയൊരു സംഗീത സംവിധായകനാകണമെന്നുള്ളതാണ് തന്റെ മോഹമെന്ന് സിദ്നാൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
എത്തുമീ പരിശുദ്ധ ബാലനിൽ പത്തിനി ഹുസ്നുൽ ജമാൽ, എപ്പളും അവരൊപ്പരം മനം തപ്പിടാതെ തരത്തിനാൽ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായ മൂന്നാം വർഷവും തന്റെ പ്രതിഭ മാറ്റുരയ്ക്കാൻ എത്തിയിരിക്കുന്ന ഒരു കൊച്ചുമിടുക്കനുണ്ട്. അത് മറ്റാരുമല്ല, റിയാലിറ്റി ഷോയിലൂടെ നമുക്കൊക്കെ പരിചിതനായിട്ടുള്ള ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ഉണ്ടായിട്ടുള്ള സിദ്നാനാണ്.
എത്തുമീ പരിശുദ്ധ ബാലനിൽ പത്തിനി ഹുസ്നുൽ ജമാൽ, എപ്പളും അവരൊപ്പരം മനം തപ്പിടാതെ തരത്തിനാൽ.
സിദ്നാൻ ഇത്തവണയും കലോത്സവത്തിനെത്തി. മാത്രമല്ല ഇവിടെ ഗസലിലും മാപ്പിളപ്പാട്ടിലൊക്കെ ഒക്കെ മത്സരിച്ചു. നേരത്തെയും എ ഗ്രേഡൊക്കെ നേടിയിട്ടുള്ള ഒരു മിടുക്കനാണ് സിദ്നാൻ. സിദ്നാൻ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പം ഉണ്ട്. സിദ്നാനെ, ഇത്തവണയുണ്ടല്ലേ? എങ്ങനെ എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
പരിപാടി കുഴപ്പമില്ല, നല്ല രീതിയിൽ ഉണ്ട്, മത്സരമുണ്ട് അങ്ങനെ. പിന്നെ വൃത്തിക്ക് പാടാൻ പറ്റുന്നുണ്ട്.
ഇത്തവണ പാടിയ ഗസല് ഏതാ?
അർസേ നിയാസ് ഇഷ്ക് കെ. ആ
अर्ज़े नियाज़ इश्क के काबिल नहीं रहा, जिस दिल पे नाज था मुझे वो दिल नहीं रहा। अर्ज़े नियाज़ इश्क के പരിശുദ്ധ
വളരെ മനോഹരമാണ് ആ ഗസലിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. നമ്മളെ തന്നെ അതിനകത്തേക്ക് ലയിപ്പിച്ച് കളയുന്നുള്ളതാണ് ഗസലിന്റെ ഒരു പ്രത്യേകത. മാപ്പിളപ്പാട്ടുണ്ടല്ലേ ഇത്തവണ? മാപ്പിളപ്പാട്ടിലും മത്സരിച്ചോ?
മത്സരിച്ചു, എ ഗ്രേഡ് ഉണ്ട്. ആ,
എത്തുമീ
അത് ഏതാ പാട്ട് പാടിയത്?
അത് എത്തുമീ പരിശുദ്ധ ബാലനിൽ.
ബാലനിൽ പത്തിനെ ഹുസ്നുൽ ജമാൽ, എപ്പോഴും അവർ എത്തുമീ പരിശുദ്ധ ബാലനിൽ പത്തിനെ ഹുസ്നുൽ ജമാൽ, എപ്പോഴും അവരൊപ്പരം മനം തപ്പിടാതെ തരത്തിനാൽ.
ആ.
എത്തുമീ പരിശുദ്ധ ബാലനിൽ പത്തിനെ ഹുസ്നുൽ ജമാൽ, എപ്പോഴും അവരൊപ്പരം മനം തപ്പിടാതെ തരത്തിനാൽ. ഉത്തനാസുകൾ മുത്ത ബീവിയും ഉത്തനാസുകൾ മുത്ത ബീവിയും സുത്തമാം ബദറുൽ മുനീർ, ഹുബ്ബ് രണ്ടരും ലുബ് ചേർന്നതിൽ ദമ്പണീന്തിടും തിട്ടമേ. എത്തുമീ പരിശുദ്ധ ബാലനിൽ പത്തിനി ഹുസ്നുൽ ജമാൽ, എപ്പോഴും അവരൊപ്പരം മനം തപ്പിടാതെ തരത്തിനാൽ.
അരെ വാ, നല്ലൊരു കയ്യടി പ്രേക്ഷകർ കൂടി കൊടുത്തേക്കാം അല്ലേ? കാണുന്ന പ്രേക്ഷകർ ഒരു നല്ല കയ്യടി സിദ്നാന് കൊടുക്കണം. പിന്നെ ഇനിയിപ്പോ ഏതൊക്കെ മത്സരങ്ങളുള്ളത്?
ഇനിയിപ്പോൾ ലൈറ്റ് മ്യൂസിക് ഉണ്ട്, പിന്നെ ഗ്രൂപ്പ് ഐറ്റം വട്ടപ്പാട്ടും ഉണ്ട്.
കഴിഞ്ഞ മൂ- മൂന്ന് വർഷമായി വരുന്നു. ആ, കൊല്ലത്തും തിരുവനന്തപുരത്തും വന്നു അല്ലേ?
ആ
ആ, അതില് പിന്നെ ഈ കൊല്ലത്തും തിരുവനന്തപുരത്തും വന്ന ഐറ്റങ്ങൾ ഏതൊക്കെയായിരുന്നു?
ആദ്യം കൊല്ലത്ത് വന്നപ്പോൾ രണ്ടൈറ്റം ഉണ്ടായിരുന്നുള്ളൂ, മാപ്പിളപ്പാട്ടും ഗസലും മാത്രം. പിന്നെ കഴിഞ്ഞ കൊല്ലം തിരുവനന്തപുരത്ത് വന്നപ്പോൾ പിന്നെ ലളിതഗാനം കൂടി ആഡ് ചെയ്ത്, ആ കൂട്ടിച്ചേർത്ത്.
ഇവര് നിന്നെ കൊണ്ട് കല്ലടിപ്പിക്കുകയാണല്ലേ
ആ ഇപ്രാവശ്യം വട്ടപ്പാട്ടും അതിനെ ആഡ് ചെയ്ത്. ആ ഇപ്രാവശ്യം വട്ടപ്പാട്ടിനെ ആഡ് ചെയ്ത്.
സിദ്നാൻ? ഇപ്രാവശ്യം നമുക്ക് തലയിലൊക്കെ കഴി- അല്ലെ, വട്ടപ്പാട്ടല്ലേ തലയിൽ കെട്ടി നല്ല സുന്ദരനായി, ഓൾറെഡി സുന്ദരനാണ്, ഇനി കൂടുതൽ നല്ല ശബ്ദമെന്ന് പറ എല്ലാരും പറയാറുണ്ട് അല്ലേ?
ആ പറയാറുണ്ട്.
അപ്പൊ സുന്ദരനാന്നുള്ള ആദ്യമായിട്ട് ഞാനാണോ പറയുന്നത്?
അല്ലല്ല,
ആരാ ഗുരു? ആരാ?
ഗുരു മാപ്പിളപ്പാട്ട് പഠിപ്പിക്കുന്നത് സിമ്യ ഹംദാൻ എന്ന് പറഞ്ഞ ടീച്ചറാണ്. പിന്നെ ലൈറ്റ് മ്യൂസിക് പഠിപ്പിക്കുന്നത് ശ്രീത ചേച്ചി. അതുപോലെ തന്നെ നമ്മുടെ ആ ഗസൽ പഠിപ്പിക്കുന്നത് ഡോക്ടർ ഹമ്പിൾ ഷൈൻ സാർ. പിന്നെ എൻ്റെ ഞാൻ ഹിന്ദുസ്ഥാനി വോക്കൽ പഠിക്കുന്നുണ്ട്, അതിൻ്റെ ഗുരു ഉസ്താദ് ഫയാസ് ഖാൻ സാബാണ്. ആ വട്ടപ്പാട്ട് പഠിപ്പിക്കുന്നത് തസ്ലീം ഖാ, നമ്മുടെ തസ്ലീം മാഷ്. ആ അതെ.
അവരാണോ സ്കൂളിൽ ഏറ്റവും സപ്പോർട്ട്?
ആ ടീച്ചറും, ഇത് സ്കൂൾ ടീച്ചറാണ്, ടീച്ചറും പിന്നെ മാഷൊക്കെ സപ്പോർട്ടുണ്ട്.
റഷീദ ടീച്ചർ കുട്ടികളൊക്കെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചറാണ്,
ആ ടീച്ചർ ഭയങ്കര സപ്പോർട്ടാ.
സപ്പോർട്ട് ചെയ്ത് കുന്നളി.
ആ അതെ.
ഇനിയിപ്പം എന്തായാലും എന്താണ് ജീവിതത്തിലെ ഒരു ആഗ്രഹം ഉണ്ടാവല്ലോ, ഗായകനാവുക എന്നുള്ളതിന്, അതാണോ?
ഒരു മ്യൂസിക് ഡയറക്ടർ ആകാനാണ് ആഗ്രഹം.
എന്തായാലും നമ്മൾ ഈ കാണുമ്പോഴേ ഭാവിയിലൊക്കെ ഈ ഈ എന്താ പറയാ, സിദ്നാൻ ഇങ്ങനെ കാണുമ്പോൾ ഒരു മ്യൂസിക് ഡയറക്ടറായിട്ട് കലോത്സവത്തിന്റെ ഒരു മുഖ്യാതിഥിയായിട്ടൊക്കെ ഇവിടെ എത്തട്ടെ.
ആ ഇൻഷാ അല്ലാ.
എന്തായാലും സിദ്നാന്റെ വലിയ സ്വപ്നങ്ങളൊക്കെ ഫലിക്കട്ടെ. അങ്ങനെ സിദ്നാൻ വലിയ, ഓൾറെഡി നല്ല കലാകാരനാണ്, അതിലും വലിയ കലാകാരനായി കലാതിവർത്തിയായി സിദ്നാന്റെ പാട്ടുകൾ ഇവിടെ നിലനിൽക്കട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Thrissur.